മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം നമ്മളെ നമ്മളാക്കുന്ന നിരവധി ശക്തികളുമായി പൊരുത്തത്തിലാകുന്നതിനുള്ള അവബോധം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്.
Problems that human beings are suffering is simply because we have lost awareness as to how to be in sync with many forces.
നിങ്ങൾ ജീവിതത്തിന്റെ താളവുമായി പൊരുത്തത്തിലായാൽ രാവിലെ മൂന്ന് മണിക്ക് ശേഷം എപ്പോഴെങ്കിലും നിങ്ങൾ ഉണരും.
If you become in rhythm with life, you will also wake up somewhere in the
ആ സമയത്ത് നിങ്ങൾ Deeksha സ്വീകരിച്ച് സാധന പരിശീലിക്കുകയും ചെയ്താൽ അതിന് അങ്ങേയറ്റത്തെ ഫലമുണ്ടാവുന്നതാണ്.
At that time, if you sit up, and do whatever process you've been initiated for, it will bear maximum fruit. In the way the planet is spinning and what is happening, some very fundamental changes somewhere between three forty.
ഭൂമി കറങ്ങുന്ന രീതിയും തുടർന്ന് സംഭവിക്കുന്ന കാര്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ മൂന്നിരുപതിനും മൂന്ന് നാൽപ്പതിനും ഇടയ്ക്ക് എന്തൊക്കെയോ അടിസ്ഥാനപരമായി മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈ സമയമാണ് ബ്രഹ്മമുഹൂർത്തം.
It's called Brahma Muhurtam.
ഇതിന് പ്രഭാവമുണ്ടാവുന്നത് മുപ്പത്തിമൂന്ന് ഡിഗ്രി അക്ഷാംശങ്ങളുടെ പരിധിക്കുള്ളിൽ മാത്രമാണ്.
This is relevant only up to thirty-three degrees latitude.
നിങ്ങളുടെ മാനസിക ശാരീരിക വ്യവസ്ഥ ഒരു പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കുന്നു.
Your system functions in a certain way. It is a possibility.
ഇതൊരു സാധ്യതയാണ്.
So, there has been an awareness about making use of this possibility.
അതുകൊണ്ട് അതുകൊണ്ട് ഈ സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഒരു താല്പര്യമുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം ഒരു ഉൽപ്പന്നമാണ്.
Your life is a product of many things that we call as the universe, many things that we call as existence.
നമ്മൾ പ്രപഞ്ചമെന്ന് വിളിക്കുന്ന നിരവധി സംഗതികളുടെ ഉൽപ്പന്നം. നിരവധി സംഗതികളെ നമ്മൾ അസ്തിത്വമെന്ന് വിശേഷിപ്പിക്കുന്നു. അതുകൊണ്ട് വിശ്വമെന്ന് നമ്മൾ വിളിക്കുന്ന അസാധാരണമായ ഒരു പ്രതിഭാസത്തിന്റെ അങ്കുരങ്ങളാണ് നമ്മൾ.
So we are a consequence of a certain phenomenal happening that we call as cosmos. We are not an individual existence.
ഞാനോ നിങ്ങളോ ഒരു വ്യക്തി എന്ന നിലയിലുള്ള അസ്തിത്വമല്ല. അതുകൊണ്ട് നിങ്ങൾ പൊരുത്തത്തിലാകുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ സംഭവിക്കുന്നു.
So when you get in sync, certain things will happen. You know, there's a cicadias in uh, where we are in Tennessee, in the U S ashram, they wake up once in seventeen years.
നിങ്ങൾക്കറിയുമോ, യു എസിലെ ടെന്നീസിയിലുള്ള നമ്മുടെ ആശ്രമത്തിൽ ഒരു പ്രത്യേക തരം ചീവീടുകളുണ്ട്. പതിനേഴ് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് അവ ഉറക്കമുണരുക.
Can you believe it?
അതിശയമല്ലേ? പതിനേഴ് വർഷമാകുമ്പോൾ അവയ്ക്കറിയാം അവ ഉണരുകയും സന്താന ഉൽപ്പാദനത്തിനു ശേഷം വീണ്ടും ഉറങ്ങുകയും ചെയ്യുന്നു.
They know it is seventeen years and they come awake and they breed and they go back to sleep.
അവ സമയം പാലിക്കുന്നു.
They keep in time, once in seventeen years, no alarm bells anywhere.
പതിനേഴ് വർഷത്തിൽ ഒരിക്കൽ ഉണരുന്നു, ഒരിടത്തും ഒരു അലാറം പോലും മുഴങ്ങാതെ.
Well, how is it?
നോക്കൂ, ഇതെങ്ങനെയാണ്? കാരണം our പ്രകൃതിയുമായി പൊരുത്തത്തിലാണ്.
I'm saying they're in sync with nature.
നമ്മൾ പ്രകൃതിയുമായുള്ള പൊരുത്തം നഷ്ടപ്പെടുത്തിയതിനാൽ അതാണ് നമ്മുടെ പ്രകൃതമെന്ന് കരുതുന്നു.
We have lost sync with the nature and we think that is our nature.
അല്ല,
All the many ailments, many problems that human beings are suffering is simply because we have lost the awareness as to how to be in sync with the many forces which are making us who we are.
പല രോഗങ്ങൾക്കും മനുഷ്യൻ അനുഭവിക്കുന്ന പലതര പ്രശ്നങ്ങൾക്കും യഥാർത്ഥ കാരണം നമ്മളെ നമ്മളാക്കുന്ന പലതരത്തിലുള്ള പ്രപഞ്ച ശക്തികളുമായി പൊരുത്തപ്പെടുന്നതിനുള്ള അവബോധം നാം നഷ്ടപ്പെടുത്തിയതുകൊണ്ടാണ്.
So yoga is to bring that sync so that you are in rhythm with life.
അതുകൊണ്ട് ജീവിതത്തിന്റെ താളവുമായി നിങ്ങളെ പൊരുത്തത്തിലാക്കുന്നതിനുള്ള ഒരു ഉപായമാണ് yoga.
If you become in rhythm with life, you will also wake up somewhere just after three A M.
ജീവിത താളവുമായി പൊരുത്തത്തിലായാൽ നിങ്ങളും രാവിലെ മൂന്ന് മണിക്ക് ശേഷം എപ്പോഴെങ്കിലും ഉറക്കമുണരും. നിങ്ങൾ ബോധവാനാണെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളിൽ ഉണർച്ചയുടെ ഒരു മിന്നൽ ഉണ്ടാകുന്നു.
If you're conscious, suddenly a certain spark of aliveness will happen within you.
നിങ്ങൾ ഗാഢനിദ്രയിലാണെങ്കിൽ കൂടി പെട്ടെന്നുണരുന്നു.
Even if you're in deep sleep, you will come awake.
ഇത് സംഭവിച്ചേ മതിയാവൂ.
This must happen to you. This means you're falling in sync with it.
ഇതിനർത്ഥം നിങ്ങൾ ഇതുമായി പൊരുത്തത്തിലായെന്നാണ്. നിങ്ങൾ ജീവിതത്തോട് പൊരുത്തത്തിലാകുന്നു.
You're falling in sync with life.
അപ്പോൾ ഞാൻ എന്താണ് വേണ്ടത്?
So what should I do? Should I meditate? Should I do a kriya?
ധ്യാനിക്കണോ അതോ ഏതെങ്കിലും ക്രിയ ചെയ്യണോ?
ഏതുതരം സാധനയുമാകട്ടെ, നിങ്ങൾ ദീക്ഷയെടുത്തിരിക്കുന്ന നിർദ്ദിഷ്ട സാധനാക്രമം നിങ്ങൾ പരിശീലിക്കുക.
You must do a process for which you have been initiated for. Because initiation means you were not just taught a practice, it was
Deeksha നൽകുകയെന്നാൽ നിങ്ങളെ ഒരു Sadhana പഠിപ്പിക്കുന്നുവെന്നല്ല, പകരം നിങ്ങളുടെ വ്യവസ്ഥയ്ക്ക് പരിചിതമാക്കുകയും നിങ്ങളുടെ വ്യവസ്ഥയിൽ നട്ടുപിടിപ്പിക്കുകയും ചെയ്യുന്നു.
introduced into your system, it was implanted in your system. So whatever, if there is a live seed within you,
അതുകൊണ്ട് എന്തായാലും നിങ്ങളുടെ ഉള്ളിൽ ഒരു ജീവത്തായ വിത്തുണ്ടെങ്കിൽ,
if you're awake at Brahma Muhurtam and sit for whatever that practice is, it bears maximum fruit because of the way the planet is behaving in relation to your system.
നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുകയും എന്നിട്ട് ദീക്ഷ സ്വീകരിച്ച സാധന പരിശീലിക്കുകയും ചെയ്താൽ അത് അങ്ങേയറ്റത്തെ ഫലമുളവാക്കും.
If you become aware in a certain way,
ഈ രീതിയിലാണ് നമ്മളുടെ ശരീരവ്യവസ്ഥയോടുള്ള ബന്ധത്തിൽ ഭൂമി പ്രതികരിക്കുന്നത്.
a certain level of awareness is achieved within you,
നിങ്ങൾക്ക് ഒരു പ്രത്യേകതരം അവബോധമുണ്ടായാൽ, നിങ്ങളുടെ അവബോധം ഒരു പ്രത്യേക തലത്തിലെത്തിയാൽ എപ്പോഴാണ് എപ്പോഴാണ് ആ സമയമെന്ന് നിങ്ങൾക്കറിയുവാൻ കഴിയും.
you will see, you will simply know when that time is. If you go to bed at the right time, you don't have to look at your watch.
നിങ്ങൾ കൃത്യസമയത്ത് ഉറങ്ങുവാൻ പോയാൽ നിങ്ങൾക്ക് വാച്ചിൽ നോക്കേണ്ടി വരില്ല.
You will always know when it is three forty,
നിങ്ങൾക്ക് സ്വയമേ അറിയുവാൻ കഴിയും മൂന്ന് നാൽപ്പതാകുമ്പോൾ. ആ സമയത്ത് ശരീരം ഒരു പ്രത്യേക രീതിയിൽ പെരുമാറും.
because the body will behave in a different way.
ആ സമയം നിങ്ങൾ ഉറക്കമെണീറ്റ് ഒരു സ്ഥലത്തെത്തി നിങ്ങൾ ദീക്ഷ സ്വീകരിച്ച സാധനാക്രമം പരിശീലിച്ചാൽ അത് ഏതെങ്കിലും പുസ്തകത്തിൽ നിന്നുമാകരുത്,
At that time, if you sit up, whatever process you have been initiated for, not what you picked up from a book,
അത് പരമാവധി ഫലം നൽകുന്നതായിരിക്കും.
it will bear maximum fruit.
ഈ സമയത്ത് നിങ്ങളുടെ ഉള്ളിലെ വിത്ത് മുള പൊട്ടുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങുകയോ
Seed will get the necessary support at that time for it to sprout or spurt up more rapidly than than at other times.
അല്ലെങ്കിൽ മറ്റേതു സമയം എന്നതിനേക്കാൾ വേഗത്തിൽ, വളരെ വളരെ വേഗത്തിൽ വളരുന്നു.
This is only for the initiated.
ഇത് ദീക്ഷ സ്വീകരിച്ചവരുടെ കാര്യമാണ്. നിങ്ങൾ Deeksha സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങളൊരു പുസ്തകയോഗിയാണ്.
If you are not initiated, you're a book yogi,
അപ്പോൾ മൂന്ന് മുപ്പത്, ആറ് മുപ്പത്, ഏഴ് മുപ്പത് തമ്മിൽ യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല.
then three forty, six forty, seven forty, not so much of a difference. Sandhya kalas are more important for such people.
ഇക്കൂട്ടർക്ക് സന്ധ്യാസമയമാണ് ഏറ്റവും പ്രയോജനം.
Sandhya means twenty minutes before sunrise, twenty minutes after sunrise,
സന്ധ്യാസമയം എന്നത് സൂര്യോദയത്തിന് മുമ്പുള്ള ഇരുപത് മിനിറ്റും അസ്തമനത്തിന് ശേഷമുള്ള ഇരുപത് മിനിറ്റുമാണ്. അല്ലെങ്കിൽ അസ്തമനത്തിന് മുമ്പുള്ള ഇരുപത് മിനിറ്റും അസ്തമനത്തിന് ശേഷമുള്ള ഇരുപത് മിനിറ്റും.
or twenty minutes before sunset and twenty minutes after sunset. The same goes for moon and they're of a different nature.
അർദ്ധരാത്രിയും ചന്ദ്രനും തമ്മിൽ ഇതുപോലുണ്ട്, പക്ഷേ പ്രകൃതത്തിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് സമയങ്ങളിലാണ് ദീക്ഷ സ്വീകരിക്കാത്തവർക്ക് കൂടുതൽ അനുയോജ്യം.
So these two twilights are better for the uninitiated.
മൂന്ന് നാൽപ്പത് ശക്തമായി ദീക്ഷ സ്വീകരിച്ചവർക്കാണ് പ്രയോജനം.
Three forty is good for those who have been powerfully initiated.